നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേരളത്തിലെ ജലാശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊന്ന് നോക്കിയാലോ. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻസിൽ 4 ജില്ലകൾ തരും. എന്നിട്ട് എന്താണ് ഈ 4 ജില്ലകളിൽ ചിലപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ വ്യാപിച്ച് കിടക്കുന്ന ഇതിൽ ഉൾപ്പെടാത്ത ജില്ല ഏതെന്നോ അല്ലെങ്കിൽ 4 ജില്ലകളിൽ ഇതിലേതൊക്കെ ജില്ലകളിലാണെന്നോ ഒക്കെ ചോദിക്കാം. 3 ജില്ലകളിലായിട്ടാണ് കേരളത്തിൽ എന്താണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ച് കിടക്കുന്നത്. എത്ര ജില്ലകളാണ്? 3 ജില്ലകളിലായിട്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ഇങ്ങനെ 3 ജില്ലകളിലായിട്ടാണ് കേരളത്തിലെ വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ 2 ചോദ്യമാണ് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കുന്നത്. ഒന്ന്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണെന്ന്. ഏതാണ് കുട്ടികളെ കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. അത്തരത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലായിട്ടാണ്. 8 ശാഖകൾ എന്നർത്ഥമുള്ള ആ ഒരർത്ഥത്തിൽ പേരുള്ള കായൽ ഏതാണ്? ഏതാണ്? 8 ശാഖകൾ എന്നർത്ഥത്തിൽ പേരുള്ള കായലാണ് അഷ്ടമുടിക്കായൽ. എന്താണ് 8? 8 എന്ന് വെച്ചാൽ എന്താ? അഷ്ടമല്ലേ, 8. അപ്പം 8 ശാഖകൾ എന്നർത്ഥത്തിൽ പേരുള്ള കായലാണ് അഷ്ടമുടിക്കായൽ. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏതാണ്? ഏതാണ് പരവൂർ കായലിൽ പതിക്കുന്ന നദി? ഇത്തിക്കരയാണ് പരവൂർ കായലിൽ പതിക്കുന്ന നദി. ഇത്തിക്കര. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏതാണ്? ഇത്തിക്കര. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഏതാണ്? കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് എന്താ ഉള്ളത്? ഏത് ജില്ലയാണ് കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത്? കാസർഗോഡാണല്ലേ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ. ഏതാണ്? ഉപ്പള. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കായലായിട്ടുള്ള വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം അല്ലേ? കുട്ടനാട്ടിലെ നെൽകൃഷിയെ ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിക്കാനായിട്ട് വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചൊരു ബണ്ടുണ്ട്. അതാണ് തണ്ണീർമുക്കം ബണ്ട്. അതൊന്ന് ഓർത്തു വെക്കുക. 1974 പൂർത്തിയായ ബണ്ട് 1976 പ്രവർത്തനം ആരംഭിച്ചത്. അതുപോലെ തന്നെ വേമ്പനാട്ട് കായൽ അറബിക്കടലുമായിട്ട് ചേരുന്നിടത്തുള്ള തുറമുഖമാണ് കൊച്ചി തുറമുഖം. അത് ഓർത്തു വെക്കുക.
8 ശാഖകൾ എന്നർത്ഥത്തിൽ പേരുള്ള കായലാണ് ഏത്? അഷ്ടമുടി കായൽ. 8 ശാഖകൾ. അഷ്ടമുടി കായലിനെ പറ്റി പറയുമ്പോൾ കൊല്ലം മുതൽ വടക്കോട്ട് 8 ശാഖകളായിട്ട് കായൽ നീണ്ടു കിടക്കുകയാണ്. ആശ്രാമം, കണ്ടച്ചിറ, കുരീപ്പുഴ, മഞ്ഞപ്പാടൻ, മുക്കാടൻ, കല്ലട, പെരുമൺ, കാഞ്ഞിരോട്ട് എന്നിവയാണ് അഷ്ടമുടി കായലിൻ്റെ 8 മുടികൾ അല്ലെങ്കിൽ 8 ശാഖകൾ എന്ന് പറയുന്നത്. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏതായിരുന്നു? പരവൂർ കായലിൽ പതിക്കുന്ന നദിയായിരുന്നു ഇത്തിക്കര. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏതാണ്? ഇത്തിക്കരയാണ് പരവൂർ കായലിൽ പതിക്കുന്ന നദി. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പള. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പള. ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ, ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം കൂടിയായിട്ടുള്ളത് ഏതാണ്? വെള്ളായണി കായലാണ് അല്ലേ? അത് നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകമാണ് ഏത്? വെള്ളായണിക്കായൽ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകമാണ് വെള്ളായണിക്കായൽ. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള കായൽ ഏതാണ്? സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള കായലാണ് പൂക്കോട്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ ശുദ്ധജല തടാകം കൂടിയായിട്ടുള്ള പൂക്കോട് തടാകം വയനാട് ജില്ലയിലാണ്. പൂക്കോട് തടാകത്തിൻ്റെ തീരത്ത് ഒരു സർവകലാശാലയുണ്ടല്ലോ, ഏതാണത്? Kerala Veterinary and Animal Science University Pookode തടാകത്തിൻ്റെ തീരത്തായിട്ടാണ്. വെല്ലിംഗ്ടൺ ഏത് കായലിലെ പ്രധാനപ്പെട്ട ദ്വീപാണ്? ഏത് കായലിലെ പ്രധാന ദ്വീപാണ് വെല്ലിംഗ്ടൺ? വേമ്പനാട്ട് കായലിലെ പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ്. വെല്ലിംഗ്ടൺ മാത്രമല്ല, വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം എന്നിവയൊക്കെ എന്താണ്? വേമ്പനാട് കായലിലെ പ്രധാനപ്പെട്ട 3 ദ്വീപുകളാണ് വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം എന്നിവ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായിട്ടുള്ള ശാസ്താംകോട്ട കായൽ ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി നോക്കാം. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം വെള്ളായണിക്കായലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള കായലാണ് പൂക്കോട്. വെല്ലിംഗ്ടൺ ദ്വീപ് ഏത് കായലിലെ പ്രധാന ദ്വീപാണ്? വേമ്പനാട്ട് കായലിലെ പ്രധാന ദ്വീപാണ് വെല്ലിംഗ്ടൺ. വെല്ലിംഗ്ടൺ മാത്രമല്ല, വൈപ്പിനും വല്ലാർപാടവും. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായിട്ടുള്ള ശാസ്താംകോട്ട കായൽ ഏത് ജില്ലയിലാണ്? ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ് അല്ലേ? തോട്ടപ്പള്ളി സ്പിൽവേ ഉദ്ഘാടനം ചെയ്ത വർഷം എന്നാണ്? എന്നാണ് തോട്ടപ്പള്ളി സ്പിൽവേ ഉദ്ഘാടനം ചെയ്തത്?
തോട്ടപ്പള്ളി സ്പിൽവേ ഉദ്ഘാടനം ചെയ്തത് 1954-ലാണ്. 1954-ലാണ് തോട്ടപ്പള്ളി സ്പിൽവേ ഉദ്ഘാടനം ചെയ്തത്. 1954 ഡിസംബർ 5-ന് തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം എ താണുപിള്ളയാണ് തോട്ടപ്പള്ളി സ്പിൽവേ ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ എത്ര ജില്ലകൾക്കാണ് കടൽ തീരമുള്ളത്? കേരളത്തിൽ എത്ര ജില്ലകൾക്കാണ് കടൽ തീരമുള്ളത്? 9 ജില്ലകൾക്കാണ് കേരളത്തിൽ കടൽ തീരമുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവയാണ് കടൽ തീരമുള്ള ആ 9 ജില്ലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. 82 കിലോമീറ്ററാണ് കണ്ണൂർ ജില്ലയുടെ തീരദേശ ദൈർഘ്യം എന്ന് പറയുന്നത് 82 കിലോമീറ്ററാണ്. ഏറ്റവും കുറഞ്ഞ തീരദേശം കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അതുപോലെ തന്നെ ചേർത്തലയാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണെങ്കിലും ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് അത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ്. അതും കൂടി കുട്ടികളൊന്ന് മനസ്സിലാക്കി വെക്കുക. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ലൈറ്റ് ഹൗസ് ഏതാണ്? കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ലൈറ്റ് ഹൗസ് വൈപ്പിനാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ലൈറ്റ് ഹൗസ് ആണ് വൈപ്പിൻ. കൊച്ചിയിലാണ്. ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് 46 മീറ്റർ ആണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള എന്താണ് ലൈറ്റ് ഹൗസ് വൈപ്പിനാണ്. 46 മീറ്ററാണ് ഇതിന്റെ ഉയരം.